ഉത്തര കേരളത്തിലെ ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ശ്രീ കൊട്ടിയൂർ ക്ഷേത്രം. ദക്ഷന്റെ യാഗം നടന്ന സ്ഥലത്തേക്കാണ് നമ്മൾ ഇപ്പോൾ പ്രവേശിക്കുന്നത്. അവിടെ എവിടെയായി സൈഡിലൊക്കെ പണ്ടൊക്കെ യാഗങ്ങൾ നടക്കുമ്പോൾ എങ്ങനെയാണോ യാഗശാലകൾ കെട്ടുന്നത് അതുപോലെ നമുക്ക് കാണാം. എടവമാസത്തിലെ ചോതിനാൾ മുതൽ മിഥുനമാസത്തിലെ ചിത്രനാൾ വരെയുള്ള ദിവസങ്ങളിലാണ് അക്കരെ കൊട്ടിയൂരിൽ വൈശാഖ മഹോത്സവം നടക്കുന്നത്. നമ്മൾ തിരുവഞ്ചിറയിലേക്ക് പ്രവേശിക്കുകയാണ്. ദക്ഷന്റെ മകളായ സതീദേവിയുടെ ദേഹത്യാഗത്തിന് ശേഷം വീരഭദ്രനും ഭൂതഗണങ്ങളും യാഗശാല നശിപ്പിക്കുകയും ഭൃഗുമഹർഷി സൃഷ്ടിച്ച ഭൂതഗണങ്ങളെയും ഭടന്മാരെയും നിഗ്രഹിക്കുകയും ദക്ഷപ്രജാപതിയെ കഴുത്തറുത്ത് കൊല്ലുകയും ചെയ്തപ്പോഴുണ്ടായ രക്തമാണ് ഈ തിരുവഞ്ചിറയിൽ എന്നാണ് വിശ്വാസം. ആദ്യകാലത്ത് രുധിരം ചിറ എന്നാണ് ഇതറിയപ്പെട്ടിരുന്നത്. പിന്നീട് അത് തിരുവഞ്ചിറയായി മാറിയതാണ്. ഒരു വൃത്താകൃതിയിൽ തിരുവഞ്ചിറയുടെ മധ്യഭാഗത്തായി തുരുത്തുപോലെ ഉയർന്നു നിൽക്കുന്ന സ്ഥലത്താണ് മണിത്തറയും വാളറയും സ്ഥിതി ചെയ്യുന്നത്. തിടപ്പള്ളിയും അവിടെ തന്നെയാണ്. മണിത്തറയിൽ പടുകുഴി എന്ന് പറയുന്ന പ്രത്യേക സ്ഥാനത്താണ് സ്വയംഭൂ സ്ഥിതി ചെയ്യുന്നത്. തിരുവഞ്ചിറയിൽ ഒരിക്കലും വറ്റാത്ത ഒരു നീരുറവയുണ്ട്. കൂടാതെ ഒരു അരയാൽ തറയും നമുക്കവിടെ കാണാം. സാധാരണയായി നല്ല തിരക്കുണ്ടാകാറുണ്ട്. തിരുവഞ്ചിറയിൽ നമുക്ക് പ്രദക്ഷിണം വയ്ക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സാഹചര്യമാണ് സാധാരണയായി ഉണ്ടാകാറ്. ഇന്ന് വളരെ തിരക്ക് കുറവാണ്. തിരുവഞ്ചിറയിലൊന്നും തീരെ ആളില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ചുറ്റുമുള്ള യാഗശാലകൾ കാണുമ്പോൾ ഒരു യാഗത്തിന്റെ പ്രതീതി തന്നെ നമുക്ക് ഇവിടെ വന്നാൽ അനുഭവപ്പെടും. എന്റെ സൈഡിലായി റിപ്പോർട്ടർ ചാനലുകാർ നിൽക്കുന്നുണ്ട്. ഒരു പ്രധാനപ്പെട്ട വ്യക്തി വന്നതാണ് ഇവിടെ. അവർ അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്യാൻ കാത്തു നിൽക്കുകയാണെന്നാണ് തോന്നുന്നത്. അദ്ദേഹമാണ് ആ തൊഴുത് ഇറങ്ങുന്നത്. ശ്രീ ഗോകുലം ഗോപാലൻ ആണ് അത്. നമ്മൾ അവിടെ കരിങ്കല്ല് കൊണ്ട് ചുറ്റും കെട്ടിയിട്ട് കാണുന്നത് ശ്രീ പാർവതീ ദേവിയുടെ അനുഗ്രഹം ചൊരിയുന്ന അമ്മാറക്കൽ തറയാണ്. ഞങ്ങൾ പ്രദക്ഷിണം 3 തവണ ചെയ്തു കഴിഞ്ഞു. തിരുവഞ്ചിറയിലൂടെയുള്ള പ്രദക്ഷിണം ചെയ്യുമ്പോൾ തന്നെ അമ്മാറക്കൽ തറയും നമ്മൾ തൊഴുത് പ്രാർത്ഥിക്കുന്നുണ്ട്. ശ്രീ ഗോകുലം ഗോപാലൻ അമ്മാറക്കൽ തറയുടെ പ്രദക്ഷിണ വഴിയിലാണ് ഉള്ളത്. കാനനവാസിയായ ഒരു കുറിച്യൻ തന്റെ പതിവ് നായാട്ടിനായി ഇറങ്ങിയ അവസരത്തിൽ കയ്യിലുള്ള അമ്പിന് മൂർച്ച കൂട്ടുന്നതിനായി മുന്നിൽ കണ്ട മിനുസമാർന്ന ലക്ഷണയുക്തമായ ഒരു ശിലയിൽ ഉരച്ചു. ആ ശിലയിൽ നിന്ന് പെട്ടെന്ന് രക്തം വരാൻ തുടങ്ങി. അത് കണ്ട് പേടിച്ച കുറിച്യൻ ഓടിപ്പോയി നമ്പൂതിരിയെ വിവരമറിയിച്ചു. പടിഞ്ഞീറ്റ ഇല്ലത്തെ നമ്പൂതിരിയായിരുന്നു അത്.
വേദജ്ഞാനിയായ നമ്പൂതിരിക്ക് കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലായി. അദ്ദേഹത്തിന് അത് ഈശ്വര ചൈതന്യം തന്നെയാണെന്ന് മനസ്സിലായി. ശിലയിലെ രക്തം നിൽക്കാൻ വെള്ളവും പാലും നെയ്യും കൊണ്ട് അഭിഷേകം ചെയ്തിട്ടും ശരിയായില്ല. പിന്നീട് ഇളനീർ കുലകൾ കൊണ്ട് അഭിഷേകം ചെയ്തപ്പോൾ ആണ് ശിലയിലെ രക്തം നിന്നത്. പരമപവിത്രമായ ആ ശിലയാണ് സ്വയംഭൂ ചൈതന്യമായി നമ്മൾ കാണുന്നത്. റിപ്പോർട്ടർ ചാനലുകാർ ശ്രീ ഗോകുലം ഗോപാലനെ ഇന്റർവ്യൂ ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. 5 വയസ്സ് മുതൽ അച്ഛൻ്റെ കൈപിടിച്ച് ഇവിടെ വരാറുണ്ട്. അന്ന് തൊട്ട് ഇന്ന് വരെ ഇവിടെ വരുന്നത് മുടക്കിയിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. എല്ലാ കൊല്ലവും കൊട്ടിയൂരപ്പനെ തൊഴാൻ വരുന്നത് മുടക്കാറില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു യാഗശാലയുടെ അന്തരീക്ഷമായതുകൊണ്ട് തന്നെ ഈ അന്തരീക്ഷം എനിക്ക് വളരെ ഇഷ്ടമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. പിന്നെ ഒരു സെൽഫിയും കൂടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഈ സമയത്ത് നമ്മുടെ അദ്ദേഹം വഴിപാട് കൗണ്ടറിൻ്റെ അടുത്തായിരുന്നു. അവിടെ പിന്നെയും ഒരുപാട് ആൾക്കാർ അദ്ദേഹത്തിൻ്റെ കൂടെ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ അതിനുശേഷം തിരിച്ച് വീട്ടിലേക്ക് വരാൻ പോവുകയാണ്. വഴിപാട് കൗണ്ടറൊക്കെ അവിടെ തന്നെയാണ്. കണ്ടോ, നല്ല ഗമയിലാണ്. ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇതിലൂടെ നടക്കുമ്പോൾ കാലിലൊക്കെ കല്ല് തറിക്കുന്ന ഒരു അവസ്ഥയാണ്. എനിക്ക് കാലിന് ഭയങ്കര പ്രശ്നമുണ്ടാകാറുണ്ട്. ഇദ്ദേഹത്തിന് പിന്നെ അങ്ങനെ ഒരു കുലുക്കവുമില്ല. ഇപ്പോൾ ഏകദേശം 5 മണി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ബാവലിപ്പുഴയുടെ തീരത്താണ്. ഇവിടെ നിന്ന് എല്ലാവരും കുളിച്ചിട്ടാണ് അവിടേക്ക് പോകാറ്. പ്രകൃതിരമണീയമായ കൊട്ടിയൂരിൻ്റെ ഭംഗി ഇവിടെ ബാവലിപ്പുഴയിൽ നിന്ന് തന്നെ നമുക്ക് കാണാൻ കഴിയും. കണ്ടോ, ഞങ്ങൾ പറഞ്ഞതുപോലെ എല്ലാവരും വൈകുന്നേരം തന്നെയാണ് വരുന്നത്. ഇപ്പോൾ സമയം 5 മണി കഴിഞ്ഞതല്ലേ ഉള്ളൂ. ആൾക്കാർ വന്നു തുടങ്ങി. പണ്ടൊക്കെ രാവിലെയാണ് ആൾക്കാർ വരാറ്. അപ്പോൾ വൈകുന്നേരം തിരക്ക് തുടങ്ങിക്കഴിഞ്ഞു. ഈ താൽക്കാലികമായി കെട്ടിയ ബണ്ടിലൂടെ തന്നെയാണ് ആൾക്കാർ കൂടുതലായും പോകുന്നത്. മുകളിലേക്ക് കയറി പാലം വഴി പോക്ക് കുറവാണ്. അക്കരെ കൊട്ടിയൂരിൽ നിന്നും ഇനി നമ്മൾ പോകുന്നത് ഇക്കരെ കൊട്ടിയൂരിലേക്കാണ്. ഇക്കരെ കൊട്ടിയൂരിൻ്റെ പരിസര പ്രദേശങ്ങളൊക്കെ ഒരു ഉത്സവ പ്രതീതി തന്നെയാണ്. ഞങ്ങൾ അവിടെ ഓടപ്പൂ വിൽക്കുന്ന സെക്ഷനിലെത്തി. അതിൻ്റെ വിലയൊക്കെ അന്വേഷിച്ചു.
കൊട്ടിയൂരിലെ ഈ ഓടപ്പൂവിന്റെ കഥ അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ഒന്നുകൂടി പറയാം. ദക്ഷന്റെ യാഗത്തിൽ വിഘ്നം വരുത്തിയ വീരഭദ്രനും സംഘവും ഭൃഗുമുനിയടക്കമുള്ള മഹർഷിമാരുടെ താടിയും ജടയും പിച്ചിച്ചീന്തി എറിഞ്ഞതാണ് ഇപ്പോഴത്തെ ഓടപ്പൂ എന്നാണ് വിശ്വാസം. സാധാരണ കൊട്ടിയൂരമ്പലത്തിൽ ദർശനത്തിന് വരുന്നവർ ഈ ഓടപ്പൂ വാങ്ങാതെ പോകാറില്ല. വാഹനങ്ങളിലും വീടുകളിലും ഈ ഓടപ്പൂ തൂക്കിയിടുന്നത് ഐശ്വര്യമാണെന്നാണ് എല്ലാവരുടെയും വിശ്വാസം. ഇളം ഓടമുളത്തണ്ടുകൾ വെട്ടിയെടുത്ത് പ്രത്യേക രീതിയിൽ ചതച്ച് ചീകിയെടുത്താണ് ഓടപ്പൂ തയ്യാറാക്കുന്നത്. ഓടപ്പൂവിനൊക്കെ പല വിലയാണ്. ചിലത് ചെറുത്, ചിലത് വലുത്. അതിന്റെ വിലയൊക്കെ ചോദിച്ചപ്പോൾ ചേച്ചി ദയവ് ചെയ്ത് ഞങ്ങളെ വിട്ടേക്കൂ എന്നാണ് അവൻ പറഞ്ഞത്. ശരിക്കു പറഞ്ഞാൽ വിലയിലുള്ള വ്യത്യാസമല്ല കേട്ടോ, വലിപ്പത്തിലുള്ള വ്യത്യാസമാണ്. ഓടപ്പൂ വലുതിന് കുറച്ച് കൂടുതൽ പൈസയുണ്ടാവും, ചെറുതിന് ചെറിയ വിലയായിരിക്കും. അങ്ങനെയാണ്. അവിടെ നിന്ന് ഞങ്ങൾ 2 ഓടപ്പൂ വാങ്ങിച്ചു. ഒരുപാട് ഓടപ്പൂ അവിടെ കാണാം. ഇനി ഞങ്ങൾ ഇക്കരെ കൊട്ടിയൂരേക്ക് പോവുകയാണ്. ഇക്കരെ കൊട്ടിയൂരിൽ സാധാരണ ഈ സമയത്ത് നട തുറക്കാറില്ല. അക്കരെ കൊട്ടിയൂരിൽ എല്ലാവരും ദർശനത്തിന് പോകുന്നത് കൊണ്ട് തന്നെ ഇക്കരെ കൊട്ടിയൂർ വന്ന് ഒന്ന് തൊഴുത് മടങ്ങാറാണ് പതിവ്. സാധാരണ ഉത്സവമല്ലാത്ത ദിവസങ്ങളിൽ ഇക്കരെ കൊട്ടിയൂരിൽ മാത്രമേ പൂജകൾ ഉണ്ടാവാറുള്ളൂ. അക്കരെ കൊട്ടിയൂരേക്ക് ആർക്കും പ്രവേശനമുണ്ടായിരിക്കുന്നതല്ല. ഇളനീർ വെപ്പുകാർ വരുന്നതാണ് നമ്മൾ ആ ദൂരെയായി കാണുന്നത്. ഇവിടെ ഒരാൾ ഭയങ്കര ഗൗരവത്തിലാണ് തൊഴാൻ പോകുന്നത്. ഓരോ ദിവസങ്ങളിലായി ഇതുപോലെ നമ്മൾ ഒരുപാട് ഇളനീർ വെപ്പിനുള്ള ആൾക്കാർ വരുന്നത് കാണാം. അവർ ഇക്കരെ കൊട്ടിയൂരിൽ തൊഴുതതിന് ശേഷം അക്കരെ കൊട്ടിയൂരിലേക്ക് പോകുന്നതാണ്. എല്ലാവരും നമ്മളെപ്പോലെയൊന്നുമല്ല കേട്ടോ. പഴയ ആൾക്കാർ ആ പഴയ രീതിയിൽ തന്നെയാണ് അമ്പലത്തിൽ വന്ന് തൊഴുത് പ്രാർത്ഥിക്കുന്നത്. വീട്ടിൽ നിന്ന് കുളിച്ച് വന്നു കഴിഞ്ഞാലും ചിലരൊക്കെ ഇവിടെ വന്ന് പുഴയിലൊന്ന് മുങ്ങിയിട്ടാണ് ഇവിടേക്ക് വരുന്നത്. അങ്ങനെ ഇക്കരെ കൊട്ടിയൂർ ദർശനവും കഴിഞ്ഞ് ഞങ്ങൾ മടങ്ങുകയാണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പോകാം അല്ലേ?